ഇനി ഹിന്ദുത്വ രാഷ്ട്രീയമല്ല കേരളത്തിന് ആവശ്യം, വികസനത്തിന്റെ രാഷ്ട്രീയമാണ് എന്നാണോ താങ്കൾ മാറ്റിപ്പറയാൻ ശ്രമിക്കുകയാണോ അത്?
അരുൺ, ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ പറ്റി കോൺഗ്രസും ലെഫ്റ്റല്ല ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അവരാണ് ഈ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നു, അവരാണ് ഈ ഞങ്ങൾ വർഗീയവാദിയാണ്. അത് 30 കൊല്ലം 25 കൊല്ലമായിട്ട് അവരിങ്ങനെ ഓരോ ഒരു സെയിം റട്ടിലാണ്. ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ 2014 പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ എന്തു പറഞ്ഞു? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഞാൻ ഇന്നലെ എന്തു പറഞ്ഞു? ഞങ്ങൾക്ക് എല്ലാ മലയാളി കുടുംബത്തിനും എല്ലാ മലയാളി യുവാക്കൾക്കും ഒരു പുരോഗതിയും വികസനത്തിൻ്റെ അവസരം കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഏത് മതമാണോ ഏത് സമുദായമാണോ അത് ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി എന്ന് ഒരു 10-11 കൊല്ലമായിട്ട് പറയുന്നു. ഇവർക്ക് ഒരു അവരിങ്ങനെ ഒരു മിസ്ഇൻഫർമേഷൻ, ഞങ്ങൾ ഹിന്ദുത്വമാണ്, ഞങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞിങ്ങനെ ഓരോ പ്രാവശ്യം പറയും. ഇതുവരെ 11 കൊല്ലം ഞങ്ങൾ നരേന്ദ്രമോദി ചെയ്ത ഒരു സാധനം വർഗീയവാദിയാണ് പറഞ്ഞ് തെളിവ് വെച്ച് മുമ്പോട്ട് വെച്ചാൽ ഞാൻ രാഷ്ട്രം വിട്ടുപോകും. അതുകൊണ്ട് ഇവർ ഇങ്ങനെ ഓരോരോ പ്രൊപ്പഗാൻഡ ചെയ്യുക. BJPൻ്റെ ഐഡിയോളജിയിൽ ഒരു ചേഞ്ചും ഇല്ല. ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ്. അത് മലയാളത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും പുരോഗതിയും വികസനം ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് അധ്വാനം ചെയ്ത് 11 കൊല്ലം ഞങ്ങൾ ഇന്ത്യന് ദുർബലം ആയ സിറ്റുവേഷനിൽ 4-ാം നമ്പറിന് ഈ വേൾഡ് എക്കോണമി ആക്കി, ഒരു വേൾഡ് ലീഡിങ് ടെക്നോളജി പവറാക്കി, വേൾഡ് ലീഡിങ് സെക്യൂരിറ്റി പവറാക്കി. അത് എങ്ങനെ വന്നു? അത് ഈ വർഗീയവാദി രാഷ്ട്രീയം ചെയ്തിട്ടാണോ? അല്ല, അത് ഇക്കണോമിക് പോളിസീസ്, നല്ല ഗവർണൻസ്, നല്ല പോളിസീസും ഈ ജനങ്ങൾക്ക് വേണ്ടി ഒരു സമർപ്പണം, അതാണ് ഞങ്ങളുടെ ഐഡിയോളജി.
ക്ലിയർ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, രാജീവ് ചന്ദ്രശേഖർ ഒരു വെല്ലുവിളി തന്നെയാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ജിഹാദികളെ, തീവ്ര ചിന്താഗതിക്കാരെ, മൗദൂദികളെ മാത്രമല്ല കേരളത്തിലെ UDF, LDF ഇത്തരം സകല ആളുകൾക്കെതിരെയും വലിയൊരു വെല്ലുവിളിയാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയിട്ടുള്ളത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്താണ്? അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, നരേന്ദ്രമോദി ഭരിക്കൽ തുടങ്ങിയിട്ട് 11 വർഷം പൂർത്തിയാവുന്നു. 11 വർഷത്തിനിടക്ക് നരേന്ദ്രമോദി, അതായത് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ഒരു വർഗീയത മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കൂ. അങ്ങനെ നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുമെന്ന അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്, വെല്ലുവിളിച്ചിട്ടുള്ളത്. ഇതൊരു അവസരമാക്കിയിട്ട് കേരളത്തിലെ ജിഹാദികളും തീവ്രചിന്താഗതിക്കാരും മൗദൂദികളും ഇവിടെയുള്ള LDFും UDFും സകല ആളുകളും കാണൂ. അദ്ദേഹം വെല്ലുവിളിച്ചല്ലേ, നിങ്ങൾക്കൊന്നും എത്ര തപ്പിയാലും രാജ്യത്ത് 11 വർഷക്കാലം ഭരിച്ച നരേന്ദ്രമോദിയുടെ ഓരോ പദ്ധതിയിൽ പോലും ഒരു വർഗീയതയും കാണാൻ സാധിക്കൂല. അത്രയും ഉറപ്പിന്റെ പേരിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ടുള്ളൊരു വെല്ലുവിളി നടത്തിയത്.
ഇത് യഥാർത്ഥത്തില് വലിയൊരു അടി തന്നെയാണ് UDFനും LDFനും ഇദ്ദേഹത്തിന്റെ ഈ ഒരു വെല്ലുവിളിയോട് കൂടിയിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ അരുണ്, നമുക്കറിയാം, അരുണ് പരമാവധി കുത്തിത്തിരിപ്പിനാണ് ഈ ഒരു പ്രോഗ്രാമിൽ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ചോദ്യങ്ങളും നിങ്ങൾ ഈ ചോദ്യം തന്നെ കേട്ടില്ലേ, ഇനി മുതൽ ഹിന്ദുത്വ രാഷ്ട്രീയമല്ല വികസനമാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഒരു കുതന്ത്രമായ ചോദ്യമാണ്. എന്നാൽ അതിന് മുഖത്തടിക്കുന്നത് പോലെ മറുപടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം അതിന് അരുൺ ചോദിച്ചതിന് മറുപടി മാത്രമല്ല, ഒരു പടി കൂടി മുന്നോട്ട് നിന്നുകൊണ്ട് കൃത്യമായിട്ട് ഒരു വെല്ലുവിളി കൂടി, നമ്മുടെ കേരളത്തിലെ വലിയൊരു വെല്ലുവിളിയാണ് കേരളത്തിലെ UDFനും LDFന്റെയും മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. LDFും UDFുമാണോ BJPയുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? അവര് പറയുന്നത് പോലെയാണോ നിങ്ങൾ BJPയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്? അത്തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചത്. രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായിട്ടുള്ള വെല്ലുവിളിയാ, നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താമെന്ന രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഇവിടെയുള്ള സാധാരണക്കാരന്, ഇവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ വലിയൊരു വെല്ലുവിളി തന്നെയാ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് BJP എന്ന് ഇവരൊക്കെ ആരോപിക്കുമ്പോഴും ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചത് തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയ. നരേന്ദ്രമോദി നടത്തിയ ഒരു പദ്ധതിയിലും ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം ഇവിടെ നടത്തുന്നുണ്ട് എന്ന രീതിയിൽ ഒരു പദ്ധതിയുമില്ല. നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഏതൊരു പദ്ധതി എടുത്തു നോക്കിയാലും ഒരു ജാതി മതഭേദമന്യേ എല്ലാ ആളുകൾക്കും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതിൽ ഒരു വേർതിരിവ് എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യത്തിലാ. ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് വലിയ പദ്ധതികളുണ്ട്, അതേസമയം ഉന്നതിയിൽ വലിയ പണവും കാര്യങ്ങളൊക്കെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ദരിദ്രരായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് താഴെ തട്ടിലുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതും മതവും ജാതി നോക്കിയല്ല, അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏതൊരു സർക്കാരും മുന്നോട്ട് വെക്കേണ്ടത്, അത് തന്നെയാണ് ചെയ്ത് മുന്നോട്ട് വെക്കേണ്ടത്. നരേന്ദ്രമോദിയുടെ ഒരു പദ്ധതി എടുത്താലും ഒരു വർഗീയതയും ആർക്കും കാണാൻ സാധിക്കില്ല. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാട് കോൺഗ്രസിനുണ്ട് എന്നുള്ളത് കോൺഗ്രസ് ഭരിച്ച കാലത്ത് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാൻ പറ്റും. അവര് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികള്, നിയമങ്ങള് നോക്കിയാൽ ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ തീവ്ര ഇസ്ലാമിസ്റ്റ് പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളത്. വഖഫ് ബോർഡ് ആര് കൊണ്ടുവന്നതാ? ലോകത്തേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ നമ്മുടെ രാജ്യത്തുള്ളത് പോലെയുള്ള ഒരു വഖഫ് ബോർഡ് സംവിധാനമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് വഖഫ് ബോർഡിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനത്തിന് കാണുന്നതെല്ലാം സ്വന്തമാക്കാനും അത് സ്വന്തമാക്കിയിട്ട് അതിന് പരാതി കൊടുക്കേണ്ടത് അതേ സംവിധാനത്തിനാണ് എന്നുള്ളൊരു സിസ്റ്റം ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തുമില്ല. അത് നമ്മുടെ രാജ്യത്തുണ്ട്. അത് നടപ്പിലാക്കിയതിന്റെ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന്.
ഈ കോൺഗ്രസ് ആണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ്, തീവ്ര ഇസ്ലാമിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ബോധമുള്ള, ഏതൊരു മതത്തിലുള്ള ബോധമുള്ള ഏതൊരു സാധാരണക്കാരനും നിഷ്പക്ഷനായിട്ടുള്ള ആളുകളും എന്താ ആഗ്രഹിക്കാറുള്ളത്? എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ വികസനം, എല്ലാവർക്കും ഒരുപോലെ പുരോഗതി. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിപ്പിടിക്കുന്നത്. ഞങ്ങളെ കാലഘട്ടത്തിലും അതാണ് ഉയർത്തുന്നത്. എന്നാൽ നിങ്ങൾ അരുണിനോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ UDFോ LDFിന്റെയോ ആളുകൾ പറയുന്നത് പോലെയല്ല ഈ പാർട്ടിയെ കുറിച്ച് തിരിച്ചറിയേണ്ടത് എന്ന്. നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്യം നമ്മൾ മനസ്സിലാക്കേണ്ട കേരളത്തിന്റെ വലിയൊരു രാഷ്ട്രീയ മാറ്റമുണ്ട്. പുതിയ പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖർ എത്തിയത് മുതൽ കേരളത്തിൽ വലിയ മാറ്റമുണ്ട്. എന്താ അതിന്റെ മാറ്റം? തുടക്കം പറയുക, വലിയ സൂചനയാണ്, മാറ്റത്തിന്റെ സൂചന. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലും രാജീവ് ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട് അഭിമുഖങ്ങൾ നടത്തുന്നു, അന്തി ചർച്ചകൾ നടത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റുമായ വിഷയത്തില് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ ഇന്നലകളിൽ ഇല്ലായിരുന്നു. വെറുതെ അല്ലേ രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം ഇവിടെ പ്രസിഡന്റൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചത് എന്ന് ഏതൊരാൾക്കും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. കൃത്യമായിട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഗതി കെട്ടിട്ടാണെങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് ചർച്ച നടത്തേണ്ട ആവശ്യം അല്ലെങ്കിൽ അഭിമുഖം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റം നടന്നുകൊണ്ടിരിക്കുക. രാജീവ് ചന്ദ്രശേഖർ അത് വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞങ്ങള് എല്ലാ മതങ്ങളെയും ഒരുമിച്ച് എല്ലാ സമുദായങ്ങൾക്കും ഒരുപോലെ വികസനം എത്തിക്കുക, വികസനമാണ് മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് നിഷ്പക്ഷരായിട്ടുള്ള നമ്മളെ പോലെയുള്ള സകല ആളുകളും ആഗ്രഹിക്കുന്നതും.